ബിദ്അത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിശാച് പ്രേരിപ്പിക്കും. അങ്ങനെ ശൈത്താന് നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കൊണ്ട് ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്ന്. സഹോദരങ്ങൾ, എവിടെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പരലോകത്ത് ബിദ്അത്ത് ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താ? ബിദ്അത്ത് ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അമലുകൾ സ്വീകരിക്കൂല. ആരെങ്കിലും പരലോകം ആഗ്രഹിച്ചുകൊണ്ട് വസഅലഹ സഹയഹ, അതിന് അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനം നിർവഹിച്ചാൽ വഹുവ മുഅ്മിൻ, ഈമാനുള്ള അവസ്ഥയിൽ നിർവഹിച്ചാൽ ഫൗലായിക കാന സഅയുഹും മഷ്കൂറ, നന്ദിപൂർവം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമലുകൾ നാളെ പരലോകത്ത് സ്വീകരിക്കുന്ന. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒന്ന് അറാദൽ ആഖിറ, പരലോകം ആഗ്രഹിക്കണം. രണ്ട് വസാലഹ സഹയഹ, അതിന് അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനം നിർവഹിക്കണമെന്ന് പണ്ഡിതന്മാര് വിശദീകരിച്ചു. ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെയുള്ള മുഫസ്സിറുകൾ വിശദീകരിച്ചു. അതുകൊണ്ട് ഉദ്ദേശം ഇത്തിബാഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്തുകൊണ്ട് പിൻപറ്റിക്കൊണ്ട് അമലുകൾ ചെയ്യണം. അങ്ങനെ അമലുകൾ ചെയ്താൽ, ഈമാനുള്ള അവസ്ഥയിൽ ചെയ്താൽ അള്ളാഹ് നന്ദിപൂർവ്വം അത് സ്വീകരിക്കും. മനുഷ്യന്മാരുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതിനെ തൊട്ട് സഹോദരങ്ങളെ, അത് അതിനെ തൊട്ട് തടയാൻ വേണ്ടി പണിയെടുക്കുന്നവനാ ശൈത്താൻ. അതുകൊണ്ട് മനുഷ്യന്മാരെ കൊണ്ട് ബിദ്അത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത അമലുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശൈത്താൻ പ്രേരിപ്പിക്കും. എന്താ അവരുടെ അവസ്ഥ? നാളെ പരലോകത്ത് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് പോലും സഹോദരങ്ങളെ തടയപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ? എല്ലാ അമ്പിയാക്കന്മാർക്കും ഹൗദുകളുണ്ട്. ആ ഹൗദിൽ അവരുടെ അനുയായികൾ കടന്നു വരും. ചില അമ്പിയാക്കന്മാർക്ക് ഒരു അനുയായികളാണ്, ചില ആളുകൾക്ക് രണ്ട്, അങ്ങനെ വളരെ കുറച്ച് അനുയായികളുള്ള അമ്പിയാക്കന്മാരുണ്ട്. ഏറ്റവും കൂടുതൽ അനുയായികൾ ഉണ്ടാകുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് നമ്മളെ കുറിച്ച് വിശേഷിപ്പിച്ചത്? എനിക്ക് എൻ്റെ അനുചരന്മാരെ, എനിക്കെൻ്റെ സഹോദരന്മാരെ കാണാൻ ധൃതിയായിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എനിക്കെൻ്റെ സഹോദരങ്ങളെ കാണാൻ ധൃതിയായിരിക്കുന്നു എന്ന്. അത് കേട്ട സ്വഹാബികൾ ചോദിച്ചു, അങ്ങയുടെ സഹോദരങ്ങൾ ഞങ്ങളിവിടെ ഇല്ലേ? നിങ്ങൾ എൻ്റെ അസ്ഹാബുകളാണ്. എൻ്റെ സഹോദരന്മാർ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എന്നെ ഒരിക്കലും ജീവിതത്തിൽ കാണാത്ത, എന്നാൽ എനിക്ക് ശേഷം കടന്നു വരാനിരിക്കുന്ന ആളുകളാണ്. അവരെന്നെ കാണാതെ എൻ്റെ വാക്കുകൾ കേട്ട് അമലുകൾ ചെയ്യുന്ന ആളുകളാണ് എന്നർത്ഥം. സഹോദരങ്ങൾ, അത്രമാത്രം സ്നേഹം ഈ ഉമ്മത്തികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ വെച്ചുകൊണ്ടാണ് ആ പ്രവാചകനെ കാണാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി സത്യവിശ്വാസികൾക്ക് അവസരം ഉണ്ടാകുക. അവിടെ ഒരു വലിയ വിഭാഗം ആളുകളെ തടഞ്ഞു നിർത്തിയിരിക്കുക പരലോകത്ത്. ഹൗദുൽ കൗസറിന്റെ അടുക്കലേക്ക് വരുന്ന മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളെ ജിബ്രീൽ അലൈഹി ഇസ്ലാം തടഞ്ഞു വെച്ചത് കണ്ടപ്പോ സ്നേഹത്തോടു കൂടിയിട്ട് പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, അത് എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ്.
എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാ, അവിടെ അവരെ ഇങ്ങോട്ട് വിട്. അന്നേരം ജിബ്രീൽ അലൈഹി ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും, ഓ മുഹമ്മദ്, താങ്കൾക്കറിയില്ല താങ്കളുടെ മരണശേഷം ഇവരെന്താ ചെയ്തിട്ടുള്ളത് എന്ന്. താങ്കളുടെ മരണശേഷം ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് താങ്കൾക്കറിയില്ല. താങ്കൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുകയും താങ്കൾ പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള ആളുകളാണ് അവർ എന്ന് പറയും. അതായത് ബിദ്അത്ത് ചെയ്തിട്ടുള്ള ആളുകളാണ് എന്ന്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ നേരം സൊഹക്കൻ സൊഹക്കൻ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി ഓടി അവരെ, ദൂരെപ്പോ ദൂരെപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടി ഓടിക്കുമെന്ന സഹോദരങ്ങൾ. ആരാ ഈ പറയണത്? എനിക്ക് എൻ്റെ സഹോദരങ്ങളെ കാണാൻ ധൃതിയായിരിക്കുന്നു എന്ന് പറഞ്ഞ അതേ പോരിശയാക്കപ്പെട്ട നാവിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂരെപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടി ഓടിക്കുന്നത്. അത്ര ഗൗരവമുള്ള ഒരു വിഷയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ മതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇത് പരലോകത്ത് അനുഭവിക്കാൻ പോകുന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് അതൊക്കെ വിസ്മരിപ്പിക്കുകയാണ് ശൈത്താൻ. ആ ഒരു വിഷയത്തിലേക്ക് ആളുകൾ അടുക്കുമ്പോ, അതായത് ശിർക്ക് ചെയ്യാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി കൊതിക്കുന്ന മുസ്ലിമീങ്ങളെ അവരെ വഴി തെറ്റിപ്പിക്കുകയാണ് ശൈത്താൻ. അത് മറപ്പിക്കുകയാണ് പരലോകത്തെക്കുറിച്ച്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അതിൽ പോയിട്ട് അകപ്പെട്ടാലുള്ള അവസ്ഥ. അള്ളാഹു സുബ്ഹാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, അത്രയും ഗൗരവത്തിൽ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ എടുക്കണം. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം എന്നുള്ളത്. ഇല്ലാത്തതാണ് അതങ്ങോട്ട് മാറ്റിവെക്കുക. ഉള്ളത് ചെയ്യാൻ തന്നെ ധാരാളക്കണക്കിന് വിഷയങ്ങളുണ്ട്.